ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും വേണമെന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇത് നമ്മളുടെ ഉണക്കമീൻ കറി കേട്ടോ. ഉണക്കമീൻ ഇട്ടിട്ട് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കറി വെക്കുന്നതാണ്. നല്ല രുചിയാണ്. കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് നോക്കാം. ഒരു ചട്ടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചേമ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേമ്പ് വെച്ചാൽ നമ്മളുടെ വെട്ട് ചേമ്പ്, പാണ്ടി ചേമ്പൊക്കെ പറയില്ലേ, വലിയ ചേമ്പുണ്ടല്ലോ, ചെറിയ ചേമ്പല്ല, വലിയ ചേമ്പാണ്. അത് ഒരു വലിയൊരു ചേമ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കീറിയതും പിന്നെ ഉണക്കമീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് ഉണക്കമീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയൊരു തക്കാളിപ്പഴം നുറുക്കിയത് ചേർക്ക് കൊടു ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഉള്ളിലേക്ക് പുളി ചേർക്കുന്നില്ല. പിന്നെ എൻ്റെ ഉള്ളിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇത്ര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ ഒരു രണ്ട് ചെറുള്ളി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്താണ് കേട്ടോ എൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഗ്രേവി എത്ര വേണോ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഉപ്പ് നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കില്ല. ഇത് ഉണക്കമീനൊക്കെ ഒന്ന് വെന്ത് അത് ഒന്ന് ഉടഞ്ഞു വരുമ്പോഴത്തേക്കിന് മീനിൻ്റെ ഉള്ളിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമി ഒന്ന് യോജിപ്പിച്ച ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ചേമ്പൊക്കെ ചട്ടീൻ്റെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു ഭാഗത്തിനേക്കായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചാറൊക്കെ കുറുങ്ങി നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ നമ്മുടെ ഉണക്കമീൻ്റെ ഒരു മണം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ആണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത്രേ ഉള്ളൂ. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റിയാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം നമ്മൾ കപ്പയുടെ ഒക്കെ കൂടെ നമ്മൾ പച്ചമീൻ കറി വയ്ക്കുന്ന ഈ ഒരു മീൻ കറി ഉപയോഗിച്ചൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറികളൊന്നും വേണമെന്നില്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ unakkameen curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. സിമ്പിളല്ലേ, പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബൈ.